Kerala ത്തിൽ കോവിഡ് വ്യാപനം ഇത്ര രൂക്ഷമാവുന്ന ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്കിടയിൽ പല സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംശയം എന്ന് പറയുന്നത്, ഇത്രയൊക്കെ ശ്രദ്ധിച്ചിട്ടും കോവിഡ് ആളുകൾക്ക് വരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് ഇനി ശ്രദ്ധിക്കുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കോവിഡ് ഒരു തവണ വന്നുപോയാൽ നല്ലതല്ലേ, ശരീരം അത്രയും പ്രതിരോധശേഷി നേടില്ലേ, മാത്രമല്ല ഒരു പനി വന്നു പോകുന്ന പോലെയൊക്കെ കോവിഡ് വന്നു പോവുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ലല്ലോ എന്നുള്ള നിരവധി സംശയങ്ങൾ ജനങ്ങൾക്കുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള സംശയങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ല എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. പ്രതിരോധ മാർഗങ്ങളും അതുപോലെ തന്നെ അതീവ ജാഗ്രതയും തുടരുക മാത്രമാണ് കോവിഡ് പടരാതിരിക്കാനുള്ള ഏക വഴി എന്നും ആരോഗ്യവകുപ്പ് പറയുന്നു. ഇത്തരം സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി ഈ ഓരോ സംശയങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ട് അതിനുള്ള മറുപടികൾ ആരോഗ്യവകുപ്പ് ഇപ്പോൾ തയ്യാറാക്കി പ്രചരിപ്പിക്കുന്നുണ്ട്. കോവിഡ് പിടിപെടാതിരിക്കാൻ യഥാർത്ഥത്തിൽ എന്തു ചെയ്യണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംശയം. പുറത്തു പോകുമ്പോഴൊക്കെ മൂക്കും വായും മൂടും വിധം mask ശരിയായി ധരിക്കുക, മറ്റുള്ളവരുമായി സമ്പർക്കം പരമാവധി കുറയ്ക്കുക, സാമൂഹിക അകലം ഉറപ്പാക്കി ഇടപെടുക, കൈകൾ ശുചിയായി സൂക്ഷിക്കുക, പ്രതിരോധ മാർഗങ്ങൾ കർശനമായി പാലിക്കുന്നത് മാത്രമാണ് രോഗം പിടിപെടാതിരിക്കാനുള്ള ഒരേ മാർഗമെന്ന് ആരോഗ്യവകുപ്പ് ഉറപ്പിച്ചു പറയുന്നു. സമ്പർക്ക വ്യാപനം ഇത്രയും കൂടിയ സാഹചര്യത്തിൽ ഇനി ശ്രദ്ധിച്ചിട്ട് എന്ത് പ്രയോജനം എന്ന് ചോദിക്കുന്നവരുണ്ട്. പ്രതിരോധ മാർഗങ്ങൾ കർശനമായി പാലിച്ചില്ലെങ്കിൽ രോഗവ്യാപനം കൂടുകയും മരണനിരക്ക് കൂടുകയും ചെയ്യും എന്നതാണ് യാഥാർത്ഥ്യം. കോവിഡ് വന്നാലും ഒരു പനി പോലെ വന്നുപോകും, ഇത്ര ഭയക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് മറ്റു ചിലരുടെ സംശയം. വയോജനങ്ങൾ, ഗർഭിണികൾ, കുഞ്ഞുങ്ങൾ, ഗുരുതര രോഗങ്ങൾക്ക് ചികിത്സയിലിരിക്കുന്നവർ ഇവരിൽ കോവിഡ് മരണമുണ്ടാക്കുന്ന രോഗമായി മാറുന്നു എന്നതാണ് യാഥാർത്ഥ്യം. രോഗം പിടിപെട്ട ആരിലും കോവിഡാനന്തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഒരു തവണ കോവിഡ് രോഗം വന്നാൽ പിന്നീട് വരില്ലല്ലോ എന്നാണ് മറ്റൊരു സംശയം. ഒരു തവണ രോഗം വന്നവർക്കും കോവിഡ് പിന്നെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇളവുകൾ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ചടങ്ങുകൾക്കൊക്കെ പോകാനൊക്കുമല്ലോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ദൈനംദിന ജീവിതത്തിലെ അവശ്യകാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് ഇളവുകൾ. ചടങ്ങുകളിൽ മറ്റുള്ളവരുമായി ഇടപെടുന്നത് സമ്പർക്കത്തിലൂടെ രോഗബാധയുണ്ടാക്കും. പ്രായമായവരും കുഞ്ഞുങ്ങളും വീട്ടിലിരുന്നിട്ടും രോഗബാധയുണ്ടാകുന്നുണ്ടല്ലോ എന്നതും ഒരു പ്രധാന സംശയമാണ്. വീട്ടിൽ നിന്നും പുറത്തുപോയി വരുന്നവരുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ടും വീട്ടിലെത്തുന്ന സന്ദർശകരിലൂടെയും രോഗം പിടിപെടും. മറ്റൊരു സംശയമാണ് കോവിഡ് ചികിത്സ കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ റൂം ക്വാറന്റൈൻ ആവശ്യമാണോ എന്നത്. വീട്ടിലെത്തിയാലും 7 ദിവസം കൂടി റൂം ക്വാറന്റൈൻ കർശനമായി പാലിക്കണം. അയൽപ്പക്കത്ത് രോഗിയുണ്ടെങ്കിൽ രോഗം പിടിപെടുമോ എന്ന ആശങ്ക വെച്ചു പുലർത്തുന്നവരുണ്ട്. രോഗിയുമായോ രോഗി ഉപയോഗിച്ച വസ്തുക്കളുമായോ നേരിട്ട് സമ്പർക്കത്തിലാകാതെ രോഗം പിടിപെടില്ല. അയൽ വീട്ടിൽ രോഗികളുണ്ടെങ്കിൽ അവർക്ക് മാനസിക പിന്തുണ നൽകേണ്ടതാണ്. ഈ സമയത്തും പനിയും ജലദോഷവുമൊക്കെ വന്നാൽ പാരസെറ്റമോൾ കഴിച്ചാൽ പോരെ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പനി ഒരു രോഗലക്ഷണമായിരിക്കാം, പാരസെറ്റമോൾ കഴിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ പനിയോ ലക്ഷണങ്ങളോ ഒരു ദിവസത്തിൽ കൂടുതൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് കോവിഡ്, ഡെങ്കിപ്പനി, എലിപ്പനി ഇവയിൽ ഏതെങ്കിലുമാണോ എന്ന് ഉറപ്പിക്കേണ്ടതാണ്. ആരോഗ്യപ്രവർത്തകരെ വിവരമറിയിച്ച് റൂം ക്വാറന്റൈൻ സ്വീകരിക്കണം.
വയോജനങ്ങൾക്ക് എന്തുകൊണ്ടാണ് കോവിഡ് മരണകാരണമാകുന്നത് എന്ന സംശയം ഉയരാറുണ്ട്. മരണനിരക്ക് വയോജനങ്ങളിൽ കൂടുതലാണ്. ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റു രോഗങ്ങളോ ഉണ്ടാവുമെന്നതുകൊണ്ട് കോവിഡ് ബാധയെ അതിജീവിക്കാൻ പ്രയാസമാണ്. റിവേഴ്സ് ക്വാറന്റൈൻ എന്താണ് എന്ന് കൃത്യമായി അറിയാത്തവരുമുണ്ട്. വയോജനങ്ങൾ, കുഞ്ഞുങ്ങൾ, ഗർഭിണികൾ, ഗുരുതര രോഗങ്ങൾക്ക് ചികിത്സയിലുള്ളവർ എന്നിവരെ രോഗവ്യാപന സാധ്യതയിൽ നിന്ന് മാറ്റി പൂർണ്ണമായി സുരക്ഷിതരായി പാർപ്പിക്കുന്നതാണ് റിവേഴ്സ് ക്വാറന്റൈൻ. ഈ വിഭാഗത്തിലുള്ളവർ വീട്ടിൽ സുരക്ഷിതരായിരിക്കുക. വീട്ടിലെ ആരോഗ്യമുള്ള മറ്റംഗങ്ങൾ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിച്ച് സ്വയം സുരക്ഷയെടുത്ത് ജോലിക്ക് പോവുക, കടകളിൽ പോവുക തുടങ്ങിയ അവശ്യകാര്യങ്ങൾക്ക് പുറത്തു പോവുക. വാക്സിൻ എന്ന് വരും അഥവാ വാക്സിൻ വരുമോ എന്നൊക്കെ സംശയങ്ങൾ ഉന്നയിക്കുന്നവരുമുണ്ട്. വാക്സിൻ ഗവേഷണങ്ങൾ വിവിധ രാജ്യങ്ങളിൽ പുരോഗമിക്കുന്നുണ്ട്. എന്ന് വരും എന്ന് കൃത്യമായി പറയാറായിട്ടില്ല. ഫലപ്രദമായ വാക്സിൻ വരുന്നതുവരെ രോഗം പിടിപെടാതിരിക്കാനുള്ള കരുതലെടുക്കുക മാത്രമാണ് പോംവഴി. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് എല്ലാവരും ജാഗ്രത പുലർത്തണം എന്നാണ് ആരോഗ്യവകുപ്പിന്റെ അഭ്യർത്ഥന. News desk, ClearSight Media.